Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇമോഷണലും ത്രില്ലറും ഒക്കെ കൂടി ചേർന്ന heart blackened എന്ന കൊറിയൻ മൂവിനെ കുറിച്ചാണ്. കൊറിയയിലെ വലിയൊരു ബിസിനസ് മാഗ്നറ്റാണ് തേസൻ. അദ്ദേഹത്തിന്റെ ഏകമകൾ ഒരു കൊലപാതക കേസിൽ പെടുകയാണ്. അതും തേസൻ വീണ്ടും കല്യാണം കഴിക്കാനിരുന്ന സ്ത്രീയെ കൊന്ന കേസിൽ. ഇതൊരു ശരിയായ കേസാണോ, അതോ തന്റെ ബിസിനസ് ശത്രുക്കൾ ആരെങ്കിലും അവളെ കുടുക്കിയതാണോ? ഇതൊക്കെ അറിയാനും അവളെ രക്ഷിക്കാനും തേസൻ ഒരു ലോയറെ വെക്കുന്നു. ശേഷം തുടർന്ന് നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. ക്ലൈമാക്സിൽ ഗംഭീരമായ ട്വിസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ ബിസിനസ് മാഗ്നറ്റ് തേസനെ കാണിക്കാം. കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം ചെറിയൊരു ടെൻഷനിലാ. അത് കുറയ്ക്കാനായി ഒരു സിഗരറ്റൊക്കെ വലിക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിന് തന്റെ മകൾ മീരിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് പറയാനുള്ളൊരു ടെൻഷനാ നമ്മൾ നേരത്തെ കണ്ടേ. ശേഷം അദ്ദേഹം അവളുമായി വീട്ടിലോട്ട് കയറാം. എന്നിട്ട് മീര തന്റെ റൂമിലോട്ട് പോകുമ്പോൾ അപ്പുറത്തെ റൂമിലിരുന്ന് ആരോ മേക്കപ്പ് ചെയ്യുന്നത് കാണാം. അപ്പോൾ അവൾ ഞാൻ മീരാന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അകത്തേക്ക് കയറും. അപ്പോൾ അവിടെയുള്ള ആ ലേഡിയും എന്റെ പേര് യുനാന്ന് പറഞ്ഞ് മീരയെ പരിചയപ്പെടും. എന്നിട്ട് അപ്പ എന്ത് ചെയ്യുന്നു മീരയോട് ചോദിക്കുന്നുണ്ട്. ഇപ്പ വരുമെന്നാ പറഞ്ഞേ. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും തേസം വരും. നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടോ? ഇവൾക്കിപ്പോഴും ഇത്തിരി കുറുമ്പ് കൂടുതലാ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉപദേശിച്ചേക്കെന്ന് തേസൻ യൂനോട് പറയാ. എന്നിട്ട് നീ ആ ഡയറി വായിച്ചെന്ന് ചോദിക്കും. അപ്പൊ യൂനി കുറച്ചൊക്കെ എന്ന് പറഞ്ഞ് ഒരു ഡയറി ബാഗിൽ നിന്ന് പുറത്തെടുക്കും. ഇത് കാണുന്ന മീര, ഇതെന്റെ അമ്മയുടെ ഡയറിയല്ലേ, ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നു? അപ്പൊ തേസ, മീര അത് ഞാനാ കൊടുത്തേ, നിന്നെക്കുറിച്ച് അവൾ കൂടുതൽ അറിയണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഏറ്റവും നല്ലത് അമ്മയുടെ ഡയറിയാണെന്ന് എനിക്ക് തോന്നി. ഈ തേസയുടെ ഭാര്യ മീര ചെറുതായിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോയിട്ടോ. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഒരു കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അത് മകളോട് പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. അപ്പ തന്നോട് ചോദിക്കാതെ അമ്മയുടെ ഡയറി യൂനയ്ക്ക് കൊടുത്തത് അവൾക്ക് ഭയങ്കര സങ്കടാവും. ഇത് മനസ്സിലാക്കിയ യൂന മോൾക്ക് വിഷമായെങ്കി സോറി എന്ന് പറയാ. അപ്പൊ മീര കരഞ്ഞുകൊണ്ട് എന്റെ അമ്മയ്ക്ക് പകരം ഒരിക്കലും നിങ്ങളാവില്ലെന്ന് പറഞ്ഞ് അവിടുന്ന് പോവാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഒരു വർഷത്തിന് ശേഷമാ. മീര ചെറിയ രീതിയിൽ ഉടക്കി നിൽക്കുന്ന കാരണം അവരിപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ യൂന ഒരു അടിപൊളി സിംഗർ കൂടിയാണ് കേട്ടോ. ഒരുപാട് ഫാൻസ് ഒക്കെ അവൾക്കുണ്ട്. അങ്ങനെ ഒരു ദിവസം തേസ അവന്റെ പ്രൈവറ്റ് ബോട്ടിൽ യൂണിനെയും കൊണ്ട് വന്നേക്കാ. അപ്പൊ അവിടെ വെച്ച് തേസ ഒരു വില കൂടിയ വാച്ചൊക്കെ യൂനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷാവും. ഈ സമയം നമ്മുടെ തേസയുടെ മകൾ മീര ഫ്രണ്ട്സൊക്കെ ആയിട്ട് പബ്ബിൽ വെള്ളം അടിച്ച് ആഘോഷിക്കായിരിക്കും. ആ സമയത്ത് അവളുടെ ഫ്രണ്ട്സിന്റെ മൊബൈലിലേക്ക് ഒരു ലീക്ക്ഡ് വീഡിയോ വരാ. അത് നമ്മുടെ മീരയുടെ അപ്പയുടെ കാമുകിയില്ലേ യുന, അവളുടെ വീഡിയോ ആയിരിക്കും. ഇത് കാണുന്ന മീര ഉടനെ യൂനയ്ക്ക് മെസ്സേജ് അയക്കാ, എനിക്ക് നിങ്ങളെ നേരിട്ട് കാണണം, പബ്ബിലേക്ക് വരാൻ പറഞ്ഞ്.
ഈ മെസ്സേജ് കാണുന്ന യൂന ഉടനെ തേസയോട് പറയും, നിങ്ങളുടെ മകൾ എന്നെ കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം തേസയ്ക്ക് തന്റെ മകളെന്ന് പറഞ്ഞ ജീവനാ. ഇപ്പോൾ അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം തന്റെ കാമുകിയായ യൂനയെ അവളൊട്ട് അംഗീകരിക്കാത്തതാണ്. അങ്ങനെയുള്ള അവൾ നിന്നെ കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവളുടെ ഉള്ളിലെ വെറുപ്പൊക്കെ മാറിയിട്ടുണ്ടാവാം. ഇത് കേൾക്കുമ്പോൾ യൂന എങ്കിൽ ഞാൻ ഉടനെ പോയി അവളെ കാണാമെന്ന് പറഞ്ഞ് പബ്ബിലേക്ക് പോവാ. അപ്പോ മിയ അവിടെ വെള്ളമടിച്ച് വെളിവില്ലാണ്ടിരിക്കായിരിക്കും കേട്ടോ. അങ്ങനെ യൂന അവളുടെ അടുത്തേക്ക് ചെല്ലും. ശേഷം എന്താ സംഭവിച്ചെന്ന് അവിടെ പിന്നെ കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് യുനയുടെ കാർ പാർക്കിങ്ങിന്റെ അപ്പാർട്ട്മെന്റാ. അവിടെ വെച്ച് ഇവർ സംസാരിച്ച് വഴക്കൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നടു റോഡിലൂടെ ഒരു വണ്ടി നിയന്ത്രണമില്ലാതെ പല വണ്ടികളേക്ക് ഇടിച്ച് എങ്ങോട്ടോ പോണതാ. ഇപ്പോ സമയം ഏകദേശം രാത്രി രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോ ഒരു ബാറിൽ വെച്ചിരിക്കുന്ന ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് കാണിക്കുക. ഫേമസ് പാട്ടുകാരി യുണ തന്റെ അപ്പാർട്ട്മെന്റിന്റെ കാർ പാർക്കിങ്ങിൽ വെച്ച് തലക്കടിയേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണെന്ന്. ഈ സമയം ആ ബാറിൽ ഗവൺമെന്റ് ലോയറായ കിം അവിടെ ഉണ്ടായിരുന്നു. ഉടനെ അയാൾ തന്റെ അസിസ്റ്റന്റിനെയൊക്കെ വിളിച്ച് വേഗം അങ്ങോട്ട് പോവാ. അപ്പോഴേക്കും ഹോസ്പിറ്റലിലുള്ള യുണ മരണപ്പെടും കേട്ടോ. പിന്നെ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്ന ഗവൺമെന്റ് ലോയർ കിം കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, ഈ മരിച്ചുപോയ യുന വലിയൊരു ബിസിനസ് മാഗ്നറ്റിന്റെ കാമുകിയാണെന്ന്. പണ്ട് ഇയാളുടെ ഒരു കള്ളപ്പണക്കേസ് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷേ തെളിവുകളൊന്നും ഇല്ലാത്തതിനാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ഈ കേസിലെങ്ങാനും അയാൾക്ക് എന്തെങ്കിലും ഇൻവോൾവ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും. അങ്ങനെ അവിടെ എത്തിയ കിമ്മിന് യുന മരിച്ചത് അവിടെയുള്ള ചുമരിൽ തലയിടിച്ചാന്ന് മനസ്സിലാവും. ഉടനെ കിം അവിടെയുള്ള സി സി ടി വിയിലെ വിഷ്വൽ പരിശോധിക്കാൻ സെർവർ റൂമിലേക്ക് പോവാ. എന്ന് അവിടെ ചെല്ലുമ്പോൾ അതെല്ലാം കത്തി നശിച്ചിരിക്കുന്നത് കാണാ. ആരോ മനഃപൂർവ്വം കത്തി നശിപ്പിച്ചതുപോലെ. എന്നാൽ ഇത്തവണ കിം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു കേട്ടോ. അവൻ കൂടെയുള്ളവരോട് ഇവിടെ കിടക്കുന്ന വണ്ടികളുടെ ഡാഷ് ക്യാമിലെ ക്യാമറ പരിശോധിക്കാൻ പറയും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാ. അപ്പം അന്ന് രാത്രി വണ്ടികളൊക്കെ ഇടിച്ചിട്ട് ഒരു കാർ പോയില്ലേ, ആ കാർ പോലീസുകാർ കണ്ടുപിടിക്കും. അത് മറ്റാരുടെയും കാറല്ല, നമ്മളെ തേസിയുടെ മകൾ മീരയുടെ ആയിരിക്കും. അവൾ തന്നെയാണ് ഡ്രൈവിംഗ് ചെയ്തിരുന്നത് കേട്ടോ. ഇപ്പോൾ അവളുടെ കുടിച്ചതിന്റെ കെട്ട് മാറിയിട്ടില്ല കേട്ടോ. എന്തായാലും പോലീസുകാർ അവളെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അവിടെ വെച്ച് തേസ് അവളെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് യൂന മരിച്ച കാര്യം അവളോട് പറയും. നിങ്ങൾക്കുള്ളിൽ എന്താ നടന്നേ, സത്യം എന്നോട് പറ, എനിക്ക് മാത്രമേ എനിക്കിതിനെ രക്ഷിക്കാൻ കഴിയൂ. അപ്പം മീര പറയും, നന്നായി കുടിച്ചുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ലാന്ന്. പിന്നെ അപ്പായ്ക്ക് വിഷമാവുന്ന രീതിയിൽ അവൾ എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തേസ് അവിടുന്ന് പോവാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ പാട്ടുകാരി യുനയുടെ മരണാനന്തര ചടങ്ങാ. അപ്പോൾ തേസ അതിലൊന്നും പങ്കെടുക്കാതെ അവളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആ ബോട്ടിൽ കടലിൽ ചുറ്റാ. എന്നിട്ട് അവളുടെ ഒരു ടർക്കിയിൽ മുഖം പൊത്തിയിരുന്ന് കരയുന്നുണ്ട്. ഇപ്പോഴും അയാൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം തേസ വക്കീലുമായി മകളുടെ കേസ് ഡിസ്കസ് ചെയ്യുന്നതാ. അപ്പോൾ വക്കീൽ പറയും, യൂനയുടെ മൊബൈലിലേക്ക് അവസാനം ഒന്ന് കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നേക്കുന്നത് മീരയുടെയാ. മാത്രമല്ല അവർ തമ്മിലന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാ. പിന്നെ അവളുടെ ലാപ്ടോപ്പിൽ ഒരു ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിമിൽ ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാം. അതിൽ മീര അവളെ പോലെ ഒരു ക്യാരക്ടറും സാറിന്റെ കാമുകി യുനേനെ പോലെ ഒരു ക്യാരക്ടറേയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ടതിൽ മീരയുടെ ക്യാരക്ടർ യുനയുടെ ക്യാരക്ടറെ കുത്തിക്കൊല്ലുന്നതാ അതിലെ ഗെയിം. ഇതവരുടെ കയ്യിൽ കിട്ടിയാൽ മതി മീരയാണ് കുറ്റക്കാരെന്ന് തെളിയിക്കാൻ. അപ്പോൾ നമ്മുടെ തേസ് പറയുന്ന മറുപടി എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കും. ഈ വീഡിയോ ഫേസ്ബുക്ക് വഴി ലീക്കായി. ഈ ഗെയിമിന്റെ എൺപത്തഞ്ച് ശതമാനം ഷെയറും നമ്മുടെ കമ്പനിക്കാ. അപ്പോൾ ആളുകൾ ഗെയിം കാണാനും ഡൗൺലോഡ് ചെയ്യാനും സാധ്യത കൂടുതലാ. ഇതാണ് ഈ ഒരു യഥാർത്ഥ ബിസിനസ്മാൻ. ആർക്കെന്ത് സംഭവിച്ചാലും അയാൾക്ക് അയാളുടെ പ്രോഫിറ്റാ വലുത്. എന്നിട്ട് തേസ പറയും, ഇവിടെ ചോ എന്ന് പറഞ്ഞൊരു വക്കീലുണ്ട്, അവളെ കണ്ടുപിടിച്ച് നമ്മുടെ മോളുടെ കേസിലെടുക്കാൻ പറയണമെന്ന്. അവളാട്ടോ നമ്മുടെ കഥയിലെ ഹീറോയിൻ. അങ്ങനെ തേസയുടെ ആളുകൾ അവളെ ചെന്ന് കണ്ട് കേസ് ഏൽപ്പിക്കും. ഈ ചോയിൻ അത്ര വലിയ വക്കീലൊന്നുമല്ലാട്ടോ, ഒരു സാധാ അയ്യോ പാവം വക്കീല്. നമ്മളെ തേസ എന്ന വലിയ ബിസിനസ്മാന് വേണമെങ്കിൽ കൊറിയയിലെ നമ്പർ വൺ ലോയേഴ്സിനെ കൊണ്ടുവന്ന് വാദിക്കാം. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവളെ തെരഞ്ഞെടുത്തെന്താന്ന് നമുക്കിപ്പം മനസ്സിലാവില്ലാട്ടോ. പിന്നെ ചോയ് ആളൊരു സത്യസന്ധയാട്ടോ, ഉഡായിപ്പിലൂടെ ഒന്നും ഒരു കാര്യം ചെയ്യില്ല. അതുപോലെ അവൾക്കൊരു അനിയത്തിയുണ്ട്. അവൾക്ക് ജോലിയൊന്നും ആയിട്ടില്ല, എങ്കിലും ഈ ടെക്നിക്കൽ പരമായ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര അറിവാ. ചേച്ചിക്ക് ഇത്രയും വലിയ കേസൊക്കെ കിട്ടിയെന്നറിയുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലോയർ ചായ് മീരയെ കാണാൻ വന്നേക്കുന്നതാ. അവളോട് എന്താ നടന്നെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരോടും പറയുന്ന പോലെ നന്നായി മദ്യപിച്ചുകൊണ്ട് തനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയും. ശേഷം നമ്മുടെ ലോയർ ചോയ് തേസേനെ കാണാ. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, അവൾ എന്താ നിങ്ങളോട് പറഞ്ഞേ? അവൾ പറഞ്ഞത് അവൾക്കൊന്നും ഓർമ്മയില്ലാന്നാ. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും അവളെപ്പോലൊരു പെൺകുട്ടിക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓക്കെ, എന്നാ നമുക്ക് മീഡിയയെ കാണാന്ന് പറഞ്ഞ് തേസ അവളെയും കൊണ്ട് മീഡിയയുടെ അടുത്തേക്ക് പോവാ. തേസ വലിയൊരു ബിസിനസ് മാഗ്നേറ്റും മരിച്ച യൂനി നല്ലൊരു പാട്ടുകാരി ആയതുകൊണ്ട് ഈ കേസ് ഭയങ്കര സെൻസേഷനാട്ടോ. കൊറിയ മൊത്തം ഇപ്പൊ ഇതാ ചർച്ച ചെയ്യുന്നേ. അപ്പൊ തേസ പത്രക്കാരുടെ മുമ്പിലോട്ട് വന്നിട്ട് പറയും, എന്റെ മകൾ ആരെയും കൊന്നിട്ടില്ല, അവൾക്ക് വേണ്ടി വാദിക്കാൻ പോകുന്നത് ലോയർ ചോയാണെന്ന് പറഞ്ഞ് അവളെ പരിചയപ്പെടുത്തും. അപ്പോ ചോയ് പറയുന്നുണ്ട്, ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവന്ന് മീരയെ ഞാൻ പുറത്തിറക്കുമെന്ന്. ഈ സമയം നമ്മുടെ പ്രോസിക്യൂട്ടർ കിം അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് ഒരു ഡിസൈനറുടെ സഹായത്തോടെ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കാട്ടോ. പിന്നെ പ്രാഥമിക അന്വേഷണത്തിൽ മീരയുടെ കാർ യൂണിയൻ ഇടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് കാർ ഇടിച്ച് തെറിച്ചു പോയ യൂണിയുടെ തല ചെന്ന് മതിലിടിക്കുന്ന രീതിയിലായിരിക്കും അവർ അത് തയ്യാറാക്കുന്നത്. അപ്പൊ മറ്റൊരിടത്ത് നമ്മുടെ തേസയുടെ മാനേജർ ഒരു ഷോപ്പ് കുത്തി തുറക്കാൻ ശ്രമിക്കുന്നത് കാണിക്കാം. ഇത് ക്യാമറയിലൂടെ അയാൾ കാണുന്നുണ്ടെന്ന് മനസ്സിലായതോടെ അയാൾ ആ ശ്രമം ഉപേക്ഷിച്ച് അവിടുന്ന് പോവാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് ഈ കേസിന്റെ ട്രയൽ നടക്കുന്നതാ. മീര കൊന്നിട്ടില്ലെന്ന് ലോയർ ചോയും അവൾ തന്നെയാ കൊന്നതെന്ന് കിമ്മും പറയും. ശേഷം കിം മീരയെ വിസ്തരിക്കാ. അന്ന് രാത്രി എന്താ നടന്നേന്ന് ഓർമ്മയുണ്ടോ? അപ്പം മീര എല്ലാവരോടും പറയുന്നത് തന്നെ, നന്നായി കുടിച്ചുകൊണ്ട് തനിക്കൊന്നും ഓർമ്മയില്ല. ഈ മരിച്ചുപോയ യുനെ നിങ്ങളറിയോ?
എങ്ങനെയാ? എൻ്റെ പപ്പയുടെ ഗേൾഫ്രണ്ടാണ്. നിങ്ങൾക്ക് ഈ ബന്ധം ഇഷ്ടമല്ല അല്ലേ? അതിനവൾ ഒന്നും മിണ്ടുന്നില്ല. ശേഷം ചോയ് മീരയോട് സംസാരിക്കുക. മീര, അന്ന് രാത്രി നീ എന്തോരം കുടിച്ചു? ഞാൻ ശരിക്കും കുടിച്ചിരുന്നു. ഓക്കെ, നീ കുടിക്കുമ്പോഴൊക്കെ നീ തന്നെയാണോ ഡ്രൈവ് ചെയ്യാറ്? അല്ല, കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡ്രൈവറാ വണ്ടി ഓടിക്കാറ്. പക്ഷെ അന്ന് നടന്നത് എന്താന്ന് എനിക്ക് ഓർമ്മയില്ല. Your honour, മീരയുടെ വണ്ടിയാണ് യൂണിയനെ ഇടിച്ചെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് ഓടിച്ചത് മീരയാണെന്ന് ഇതുവരെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, മീര പതിവിലും കൂടുതൽ അന്ന് മദ്യപിച്ചിരുന്നതായി. വെള്ളമടിച്ച സാധാരണ ഡ്രൈവറാ അവളെ കൊണ്ടുവന്നാക്കാറ്. അന്ന് ഡ്രൈവർ അവളെ കണ്ടില്ല. അപ്പോ വേറെ ആരെങ്കിലും ആയിക്കൂടെ വണ്ടി ഓടിച്ചത്? ഇതൊക്കെ ഇവളെ കൊടുക്കാൻ വേണ്ടി ചെയ്തതായിക്കൂടെ? ചോയ് ഇത് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനൊരു തോന്നൽ വരാ. അതോടെ ഇന്നത്തെ വാദവും തീരൂട്ടോ. ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ലോയർ കിമ്മിന്റെ ഓഫീസാ. അവിടെ അവൻ അവന്റെ ആളുകളുടെ ഒപ്പം ഇരുന്ന് കേസിനെ കുറിച്ച് ചർച്ച ചെയ്യാ. അപ്പൊ അവൻ എല്ലാ രീതിയിലും നോക്കുമ്പോഴും മീര തന്നെയാണ് യൂനേനെ വണ്ടി ഇടിപ്പിച്ച് കൊന്നേക്കുന്നത്. പക്ഷെ അത് തെളിയിക്കണമെങ്കിൽ മീര എന്തിനാ അവളോടൊന്ന് വരാൻ പറഞ്ഞെന്നറിയണം. പിന്നെ അവരെന്താ സംസാരിച്ചതെന്നും തീർച്ചയായും കൊലക്കുള്ള കാരണം അതിലുണ്ടാവും. അപ്പോ കിമ്മിന്റെ ഒരു അസിസ്റ്റന്റ് പറയും, ഈ മീരയും യുനയും തമ്മിൽ സംസാരിക്കുന്നതും വഴക്കിടുന്നതൊക്കെ മീരയുടെ ഒരു ഫ്രണ്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ അവർ അവളെ പോയി കണ്ട് പിറ്റേ ദിവസം സാക്ഷിയായി ഹാജരാക്കാം. അപ്പൊ ആ ഫ്രണ്ട് പറയും, മീരയും യൂനയും വാഷ്റൂമിൽ സംസാരിക്കുന്നതാ ഞാൻ കണ്ടേ. അപ്പൊ മീര, നീ ആള് കൊള്ളാലോടി, നിന്റെ തുണ്ട് വീഡിയോ ഒക്കെ ലീക്കായിട്ടുണ്ടല്ലോ, ഞാനിതെന്റെ അപ്പയുടെ അടുത്ത് കാണിക്കുന്നോടെ നീ തീരും. ഇത് പറയാനാണോ നീ എന്നെ വിളിച്ചേ? ഇത് നിന്റെ അപ്പയുമായുള്ള റിലേഷന് മുമ്പുള്ളതാ. ഇതേക്കുറിച്ചൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഓഹോ, അങ്ങേർക്കപ്പോ ഇങ്ങനെയുള്ളൊരു ഭാര്യ കുഴപ്പമില്ലായിരിക്കും. എന്നാ ഇങ്ങനെ കൂത്താടി നടക്കുന്ന ഒരു തള്ള എനിക്ക് വേണ്ടാന്ന് പറഞ്ഞായിരിക്കും അവർ തമ്മിൽ വഴക്കിടുന്നേ. ഇതോടെ കേസ് പിന്നെയും തിരിയും. മീരയായിരിക്കും കൊലപാതകം ചെയ്തിരിക്കുന്നേ എന്ന നിഗമനത്തിലെത്തും. മാത്രമല്ല പ്രോസിക്യൂട്ടർ കിം യുനയുടെ ആ പ്രൈവറ്റ് വീഡിയോ അവൾ പ്ലേ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ ബിസിനസ്മാൻ തേസയ്ക്ക് എന്തോ പോലെയാവും. അന്നത്തെ ദിവസത്തെ ട്രയൽ കഴിയുമ്പോൾ തേസ കിമ്മിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് പറയും, നിങ്ങൾ യൂനയുടെ ആ പ്രൈവറ്റ് വീഡിയോ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കരുതെന്ന്. അപ്പൊ കിം ചിരിച്ചുകൊണ്ട്, നിങ്ങൾ വന്ന കണ്ടപ്പം ഞാൻ കരുതി എൻ്റെ മോളെ രക്ഷിക്കണം എന്ന് പറയാനായിരിക്കുമെന്ന്. ഇതിപ്പോ കാമുകിയുടെ കാര്യമുള്ള പറയുന്നേ, മകളെക്കാൾ ഇഷ്ടം അവളെയാണോ? ഹും, നോക്കൂ സാർ, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി ഞാൻ ഏത് അറ്റം വരെ പോകുമെന്ന് പറഞ്ഞ് കിം അവിടുന്ന് പോവാ. ഈ സമയം നമ്മുടെ ലോയർ ചോയ് വീട്ടിലിരുന്ന് കേസിനെ പറ്റിയൊക്കെ ആലോചിച്ച് വട്ടുപിടിക്കുക. അപ്പൊ നമ്മുടെ അനിയത്തി കൊച്ച് അവിടെ ഇരുന്ന് യുനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരിക്കും കേട്ടോ. അപ്പോ അവളൊരു കാര്യം കണ്ടുപിടിക്കും. നമ്മുടെ യുനയ്ക്ക് കിറുക്ക് പിടിച്ചൊരു ആരാധകനുണ്ടായിരുന്നു. അവളോടുള്ള ആരാധന മൂത്തവൻ അവൾ പോണ സ്ഥലത്തൊക്കെ പോവും. അവൾ എന്താ വീട്ടിൽ ചെയ്യണേന്നറിയാൻ വീട്ടിൽ ക്യാമറയൊക്കെ വെച്ചിരുന്നു. ഇതിന്റെ പേരിൽ അവനെ പോലീസ് പിടിക്കുന്നുണ്ട്. അവസാനം യുന തന്നെ ഇവൻ തന്റെ കടുത്ത ആരാധകനാന്ന് പറഞ്ഞ് കേസൊക്കെ പിൻവലിച്ച് അവനെ ഇറക്കുന്നുണ്ട്. ഇനി ഇവനീ ഫോളോ ചെയ്യുന്ന കൂട്ടത്തിൽ ഇവരെന്തെങ്കിലും അറിയാൻ പറ്റുമോ?
ഇതേക്കുമ്പോൾ ചോയ് നാളെ എന്തായാലും നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാന്ന് പറയും. അങ്ങനെ പിറ്റേന്ന് ചോയ് ആ ഫാൻ ബോയിനെ കാണാനായി അവന്റെ ഷോപ്പിലോട്ട് പോവാ. എന്നാ ഷോപ്പ് അടച്ചിട്ടേക്കായിരിക്കും. നമ്മുടെ ബിസിനസ്മാന്റെ മാനേജറും ഈ ഷോപ്പിലാട്ടോ അന്ന് വന്ന് നോക്കിയത്. ഇന്നും അയാളവിടെ വന്നിട്ടുണ്ട്. ചോയിനെ കണ്ട കാരണം അല്പം മാറി നിൽക്കാ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഫാൻ ബോയ് അവന്റെ കടയിലെ സി സി ടി വി വഴി അവന്റെ മൊബൈൽ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവനിപ്പം അങ്ങോട്ട് വരില്ല. അന്ന് ചോയ് അവിടെ രാത്രി വരെ നിൽക്കും. എന്നിട്ടും കാണാതെയാവുമ്പോ അവൾ പതിയെ അവിടുന്ന് പോവാ. അവൾ അവിടുന്ന് പോയതും നമ്മളെ തേസയുടെ മാനേജർ അവന്റെ കാർ ആ ഷോപ്പിലേക്ക് ഇടിച്ച് കയറ്റാ. എന്നിട്ട് അവിടെയുള്ള എല്ലാ ഹാർഡ് ഡിസ്കും ഒരു ബാഗിലേക്ക് വെച്ച് അവിടുന്ന് പോവാനായി ഇറങ്ങുമ്പോഴേക്കും പോലീസുകാർ അവിടേക്ക് വരും. ഉടനെ അവൻ ആ ബാഗ് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു വാന്റെ അടിയിൽ ഒളിപ്പിക്കും. ശേഷം പോലീസുകാരോട് ഞാൻ റിവേഴ്സ് എടുത്തപ്പോൾ ബ്രേക്ക് മാറിപ്പോയതാന്നൊക്കെ പറയും. പക്ഷേ പോലീസ് അവനെ പൊക്കിക്കൊണ്ട് പോകും. ഈ സമയം നമ്മുടെ ചോയ് വണ്ടി തട്ടുന്ന ശബ്ദമൊക്കെ കേട്ട് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പോലീസുകാർ ആ മാനേജറെ കൊണ്ട് അവിടുന്ന് പോകും. അപ്പോൾ അവൾ ആ കടയിലൊക്കെ കയറി നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടുന്നില്ല. ഈ സമയം ആ വാന്റെ ഉടമകൾ ആ വാൻ എടുത്തുകൊണ്ട് പോകും. അപ്പൊ ചോയ് ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബാഗ് കാണൂട്ടോ. ഉടനെ അവൾ അതെടുത്ത് വീട്ടിലോട്ട് പോവാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിയുമ്പോൾ ആ കടയുടെ ഓണർ നമ്മുടെ ഫാൻ ബോയ് അവിടേക്ക് വരുവാ. അവൻ വന്ന് ആദ്യം നോക്കുന്നത് താൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഹാർഡ് ഡിസ്കൊക്കെ അവിടെ ഉണ്ടോന്നാ. അതൊക്കെ പോയതറിയുമ്പോൾ അവനാകെ നിരാശയാവും. പിന്നെ അവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളുണ്ടാവട്ടോ, തേസ. അയാളെ കാണുമ്പോൾ അവരൊന്ന് ഞെട്ടുമെങ്കിലും നിങ്ങളാണോ എൻ്റെ ഹാർഡ് ഡിസ്കൊക്കെ എടുത്തുകൊണ്ട് പോയെന്ന് അവൻ ചോദിക്കാ. അപ്പോൾ തേസ, അതെൻ്റെ കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ തേടി നിൽക്കില്ലായിരുന്നു. എനിക്കറിയാം നീയാണ് യുനയുടെ അപ്പാർട്ട്മെന്റിലെ C C T V server room കത്തിച്ചത്. കാരണം നീ അവിടെ വേറെയും ക്യാമറ വെച്ചിട്ടുണ്ട്, അത് പിടിക്കപ്പെടാതിരിക്കാൻ. അതുകൊണ്ട് എനിക്ക് ആക്സിഡന്റ് നടന്ന ഫോട്ടോസ് കാണണമെന്ന് തേസ പറയും. അവിടുന്ന് സീൻ കണ്ടാൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലോയർ ചോര വീടാ. അവിടെ അപ്പോൾ അവളുടെ അനിയത്തിക്കൊച്ച് അവൾ കൊണ്ടുവന്ന ഹാർഡ് ഡിസ്കിലെ വീഡിയോസൊക്കെ കാണാം. അപ്പം അതിൽ യുന വണ്ടി ഇടിച്ച് കിടന്ന സ്ഥലത്തെ വീഡിയോസ് ഉണ്ട്. പക്ഷേ അന്നത്തെ ദിവസത്തെ ഇല്ല. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ആ ഫാൻ ബോയുടെ കയ്യിൽ യുനനെ വണ്ടി ഇടിച്ച് പോലുള്ള വിഷ്വൽസ് ഉണ്ടെന്ന്. ഈ സമയം നമ്മുടെ ഫാൻ ബോയ് തേസയോടൊപ്പം യുനയുടെ വീട്ടിൽ വന്നേക്കാ. അവൻ ആ വീഡിയോസ് തേസനെ കാണിക്കാന്ന് പറഞ്ഞു. പക്ഷേ അവന് കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാ തേസ അവനെ കൊണ്ട് യുനയുടെ വീട്ടിലോട്ട് വന്നേക്കുന്നത്. അപ്പൊ ആ ഫാൻ ബോയ് അവിടെ ചെന്ന് യുനയുടെ കട്ടമ്മയ്ക്ക് കയറി കിടന്ന് അവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് വാരി പുണരെയൊക്കെ ചെയ്യാ. എന്നിട്ടവൻ ഒരു കാര്യം കൂടി പറയും, യുന അവസാനമായി പാടിയൊരു പാട്ടുണ്ട്, ഇതുവരെയും അത് റിലീസ് ചെയ്തിട്ടില്ല. ആ പാട്ടിനെ റിലീസ് ചെയ്യരുത്, അത് ഞാൻ മാത്രമേ കേൾക്കാവൂ. അപ്പൊ തേസ അതും സമ്മതിക്കും. പക്ഷേ എനിക്ക് ആ വീഡിയോസ് കാണണമെന്ന് പറയാ. അപ്പൊ അവൻ, ഞാൻ യുനയുടെ എത്ര വലിയ ഫാൻ ബോയ് ആണെന്നറിയോ, അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ കൊന്നവരെ ഞാൻ വെറുതെ വിടോ എന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് പോവാ. ഇത് കേൾക്കുമ്പോൾ തേസയ്ക്ക് ദേഷ്യം വരുന്നുണ്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം കോടതി ട്രയൽ നടക്കുന്നതാ. ഇപ്പോ ആരാണ് യുനയുടെ കൊലപാതകി എന്നറിയണമെങ്കിൽ ആ ഫോട്ടേജ് കിട്ടണം. അതിന് എന്ത് ചെയ്യണമെന്ന് ജോയ് അപ്പൊ അവിടെ ഇരുന്ന് ആലോചിക്കുക.
അങ്ങനെ അവൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തേസ് ഒരു കുറിപ്പ് എഴുതി കൊടുത്തു വിടുന്നത്. താനിനി മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല, തായ്ലൻഡ് വരെ പോവാ എന്നായിരിക്കും അത്. കേസ് ഇവിടെ സീരിയസ് ആയി നടക്കുമ്പോൾ ഇയാളെന്താ തായ്ലൻഡിൽ പോണേന്ന് ചോയപ്പ ചിന്തിക്കുന്നുണ്ട്. അവിടുന്ന് സീൻ കണ്ടാൽ പിന്നെ കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. അപ്പം നമ്മുടെ ചോയ് കേസിന്റെ കാര്യമൊക്കെ ഓർത്ത് ഒരു ബാറിലിരുന്ന് വെള്ളമടിക്കാ. അപ്പൊ അവിടേക്ക് നമ്മുടെ ഗവൺമെന്റ് ലോയർ കിം വരും. ഇവർക്ക് തമ്മിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് കേട്ടോ. പണ്ട് ഇവർ റിലേഷനിലായിരുന്നു. അപ്പൊ കിം പറയും, ഈ കേസിൽ നിന്ന് പിന്മാറുന്നതാ നിനക്ക് നല്ലത്. ആ ബിസിനസ്മാൻ തേസ നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. അയാൾക്ക് കൊറിയയിലെ നമ്പർ വൺ വക്കീലിനെ വെക്കായിരുന്നു. എന്നിട്ടും നിന്നെ അയാൾ തെരഞ്ഞെടുത്തത് നമ്മൾ തമ്മിൽ റിലേഷനിലായിരുന്നു എന്ന ഒറ്റ കാരണത്താലാ. അയാൾക്കിതിൽ എന്തോ പങ്കുണ്ട്. അയാൾ എന്നെ കാണാൻ വന്നിരുന്നു. ഞാൻ വിചാരിച്ചത് അയാളുടെ മോളെ രക്ഷിക്കണം എന്ന് പറയാനായിരിക്കുന്ന. എന്നാ അയാൾ പറഞ്ഞത് തൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ വീഡിയോ ഒന്നും ഇങ്ങനെ പബ്ലിക്കായി കാണിക്കരുത്, അത് തനിക്ക് സഹിക്കാനാവുന്നില്ല, അതിനുവേണ്ടി എത്ര ക്യാഷ് വേണമെങ്കിലും തരാന്നൊക്കെ പറഞ്ഞേ. ഇത് കേൾക്കുമ്പോൾ ചോദിക്കും അയാളെ പറ്റി എന്തൊക്കെയോ സംശയങ്ങൾ വരുന്നുണ്ട്. ശേഷം നമ്മുടെ കിം അവിടുന്ന് പോവും. അത് കഴിഞ്ഞ അല്പസമയത്തിനകം നമ്മുടെ തേസ് അവിടേക്ക് വരുവാ. എന്നിട്ട് ചോയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ലോയർ കിമ്മിന്റെ ഓഫീസാ. അവിടെ അദ്ദേഹത്തിന് ഒരു കോൾ വന്നേക്കാ. അത് വേറെ ആരുമല്ല, നമ്മുടെ യുനയുടെ ഫാൻ ബോയാ. അന്ന് യുന മരിച്ചപ്പോഴുള്ള കാർ പാർക്കിങ്ങിലെ വിഷ്വൽസ് തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞായിരിക്കും അവൻ വിളിക്കുന്നത്. അപ്പൊ കിം അവനോട് അതുമായി നാളെ കോടതിയിൽ വരാൻ പറയും. ഇതേ സമയം ചോയ് വീട്ടിലെത്തുമ്പോൾ അവളുടെ അനിയത്തിക്കുട്ടി ഹാർഡേസിക്കുന്ന ഒരു കാര്യം കണ്ടെത്തിയിട്ടുണ്ടാവും. സംഭവം നടന്ന അന്ന് യുനയും തേസയുടെ മാനേജറും തമ്മിൽ സംസാരിക്കുന്നതും വഴക്കിടുന്നതും തേസയുടെ മാനേജർ യുനയെ തല്ലാൻ കയ്യോങ്ങുന്നതുമൊക്കെയായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും അത്. ഇപ്പൊ ചോയ്ക്ക് ചെറിയൊരു പിടിവള്ളിയായിട്ടോ. പിറ്റേ ദിവസം ഹിയറിംഗ് നടക്കുമ്പോൾ ചോയ് ആ മാനേജറെ വിചാരണയ്ക്ക് വിളിക്കും. അപ്പൊ ചോയ് ചോദിക്കും, സംഭവം നടന്ന ദിവസം നിങ്ങൾ യുനയുടെ പാർക്കിംഗ് ലോട്ടിൽ പോയിരുന്നു? ഓ പോയിരുന്നു, ഞാനാണ് അവൾ ആദ്യം അവിടെ കിടക്കുന്നത് കണ്ടേ. ഞാൻ തന്നെയാ പോലീസിനും ആംബുലൻസിനും ഫോൺ ചെയ്തേ. നിങ്ങളവരും തമ്മിൽ എങ്ങനെയാ പരിചയം? ബോസ് പറഞ്ഞിട്ട് അവിടെയും ചില കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളും യൂനയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? ഹേ, അങ്ങനെയൊന്നുമില്ലല്ലോ. നുണ പറയരുത്. നിങ്ങളും യൂനയും തമ്മിൽ വഴക്കിടുന്നതും നിങ്ങൾ അവളെ തല്ലാൻ കയ്യോങ്ങുന്നതൊക്കെ സി സി ടി വിയിലുണ്ടല്ലോ. അതുപോലെ അന്ന് മീര നന്നായി കുടിച്ചതുകൊണ്ട് വണ്ടി ഓടിക്കാൻ സാധ്യതയില്ല. ആ വണ്ടി ഓടിച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് യുനേനെ വണ്ടി ഇടിപ്പിച്ച് കൊന്നതും. അപ്പോൾ ആ മാനേജർ, ഞാനതിന് അങ്ങനെയൊക്കെ ചെയ്യുന്നേ, അതുകൊണ്ട് എനിക്കെന്താ നേട്ടം? ഓക്കെ, ഞാൻ അതിലേക്ക് വരാം. യുന മരിക്കുന്നതിന് മുമ്പ് തേസ അവൾക്ക് ഒരു ലക്ഷറി കസ്റ്റംസ് വാച്ച് ഗിഫ്റ്റ് കൊടുത്തിരുന്നു. ആ വാച്ച് ഇപ്പം മിസ്സിംഗ് ആണ്. അതൊരു ലക്ഷറി കസ്റ്റംസ് വാച്ച് ആയതുകൊണ്ട് തന്നെ അതാരെങ്കിലും വിൽക്കാനൊക്കെ ശ്രമിച്ചാൽ നമുക്കറിയാൻ പറ്റും. പറയൂ മാനേജർ, ആ വാച്ച് ഇപ്പോൾ എവിടെയുണ്ട്? അതിൻ്റെ ഉത്തരം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളത് വിൽക്കാൻ ശ്രമിച്ചതിൻ്റെ തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഇയാൾ യുനയുടെ കാര്യങ്ങളും നേരത്തെ ശ്രദ്ധിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കിട്ടിയൊരു സന്ദർഭത്തിൽ ഇത് അടിച്ചു മാറ്റിയതായിരിക്കും. എന്നാ യുന ഇത് കണ്ടുപിടിക്കും. അതിന്റെ പേരിലായിരിക്കും ഇവർ പാർക്കിംഗ് ലോട്ടിൽ വെച്ച് വഴക്കുണ്ടാവുന്നേ. അവസാനം ഇത് തേസ അറിയാതിരിക്കാൻ ഇയാൾ മീരയുടെ കാറെടുത്ത് യുനനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലും. ഇത് കേൾക്കുമ്പോൾ ആ മാനേജർ ദേഷ്യപ്പെട്ട് അതെ ഞാൻ തന്നെ കൊന്നേന്ന് പറഞ്ഞ് ചോയിനെ തല്ലാനായിട്ട് വരുവാ. ഇത് കഴിഞ്ഞ് നമ്മുടെ ഗവൺമെന്റ് ലോയർ കിമ്മിന്റെ കൂടാ. അയാൾ പറയും, your honour, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഒരു നാടകം പോലെ തോന്നുന്നേ. തേസ എന്ന ബിസിനസ്മാൻ തന്റെ മകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു പൊറാട്ട നാടകം. പക്ഷെ ഇതിന്റെ ക്ലൈമാക്സ് അത് ഇവർ വിചാരിച്ച പോലെ ആവില്ല. യുനയ്ക്ക് എന്താ സംഭവിച്ചെന്നുള്ള പാർക്കിംഗ് ലോട്ടിലെ വീഡിയോയുമായി ഒരാൾ വരുന്നുണ്ട്. അപ്പൊ ജഡ്ജ്, പാർക്കിംഗ് ലോട്ടിലെ വീഡിയോ, അതിന് അവിടുത്തെ സെർവർ കത്തിപ്പോയില്ലേ? അതെ, പക്ഷെ അതിനു മുമ്പ് യുണിയുടെ ഒരു ഫാൻ ബോയ് അവിടുന്ന് ആ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അയാൾ അതുമായി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, അതിനാൽ അല്പസമയം തരണം. അപ്പൊ ജഡ്ജ് ഒരു ഇരുപത് മിനിറ്റ് സമയം കൊടുക്ക, അതുവരെ കോടതിക്കൊരു ബ്രേക്കും കൊടുക്കും. അപ്പോ ഇതൊക്കെ കേൾക്കുന്ന തേസ ആകെ പാനിക്കാവാ. പുറത്തേക്ക് വരുന്ന ചോയോട് ആ ഫാൻ ബോയെ എന്ത് വില കൊടുത്തും തടയണമെന്ന് പറയാ. ഇത് കേൾക്കുമ്പോ ചോയ്ക്ക് വീണ്ടും തേസയുടെ മേൽ ഡൗട്ട് വരാ, ഇയാൾ തന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. അപ്പോഴേക്കും തേസയ്ക്ക് ഒരു ഫോൺ കോൾ വരും കേട്ടോ, ആ ഫാൻ ബോയ് പാർക്കിംഗ് ലോട്ടിലുണ്ടെന്ന് പറഞ്ഞ്. ഉടനെ അയാൾ അങ്ങോട്ട് പോവാ. എന്നിട്ട് അവിടെ ചെന്ന് തേസ അവനോട്, ടാ നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞല്ലേ, ഇപ്പോഴും ഞാൻ പറയണു നിനക്ക് എത്ര കോടി ക്യാഷ് വേണമെങ്കിലും ഞാൻ തരാം. എന്നാ അവൻ അതൊന്നും സമ്മതിക്കാതെ കോടതിയിലേക്ക് പോവാൻ നോക്കാം. ഉടനെ തേസയും അവന്റെ കൂടെയുള്ള ആൾക്കാരും ചേർന്ന് അവന്റെ കയ്യിൽ നിന്ന് ബലമായി പെൻഡ്രൈവ് വാങ്ങാൻ നോക്കാം. അപ്പോഴാണ് ചോയ് അവിടേക്ക് വന്നത്. ഉടനെ ആ ഫാൻ ബോയ് ചോയുടെ അടുത്തേക്ക് ആ പെൻഡ്രൈവ് എറിയാ. എന്നിട്ട് ഇത് കോടതിയിൽ ഹാജരാക്ക്, ഇതിൽ യഥാർത്ഥ പ്രതിയുണ്ടെന്ന് പറയാ. ഉടനെ തേസ് അവിടേക്ക് വന്ന് ചോയോട് ആ പെൻഡ്രൈവ് തരാൻ പറയാ. അപ്പൊ ചോയ്, സാർ നമുക്കിത് കോടതിയിൽ ഹാജരാക്കാം, ആ മാനേജർക്കെതിരെയുള്ള സോളിഡ് എവിഡൻസ് അല്ലേ ഇത്, ഈ എവിഡൻസ് ഇല്ലാതെ നീ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് തേസ ആ പെൻഡ്രൈവ് വാങ്ങി അവിടുന്ന് പോവാ. അതൊക്കെ കഴിഞ്ഞ് കോടതി വീണ്ടും കൂടുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് ലോയർ കിം ആ ഫാൻ ബോയിനെ കാണാത്തതുകൊണ്ട് കേസ് ഒരു ദിവസത്തേക്ക് തള്ളി വെക്കണമെന്ന് പറയാ. പെട്ടെന്ന് അവിടേക്ക് ചോയ് വരും. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം കിമ്മിനോട് പറയും. കിം ഈ കാര്യം കോടതി അറിയിക്കുമ്പോൾ അവർ പാർക്കിംഗ് ലോട്ടിലെ വീഡിയോ ചെക്ക് ചെയ്യാം. അപ്പൊ തേസ ആ ഫാൻ ബോയിനെ തടയുന്നതും ആ പെൻഡ്രൈവ് എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ അതിൽ കാണും. ഇതെല്ലാം കണ്ട ജഡ്ജ് തേസയുടെ കയ്യിൽ നിന്ന് ആ പെൻഡ്രൈവ് വാങ്ങി പ്ലേ ചെയ്യാൻ പറയാ. അങ്ങനെ അവിടെ എന്താ നടന്നേ, ആരാ കുറ്റവാളി എന്നെല്ലാം എല്ലാവരും അറിയാനായി പോവാ. അപ്പോൾ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ യുനയെ കാർ കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ച് അതിൽ നിന്ന് ഇറങ്ങി വരുന്ന തേസയായിരിക്കും. അതുമാത്രമല്ല താഴെ വീണ് കിടന്ന യുനയെ തല ഭിത്തിയിൽ കൊണ്ടുപോയി ഇടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ കൂടുണ്ടായിരുന്ന മീര ബോധമില്ലാത്ത അവസ്ഥയിൽ വേണ്ട ഒന്നും ചെയ്യണ്ടെന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ടി വിയിലൂടെ വീണ്ടും കാണുമ്പോൾ അവൾ ബോധം കെട്ട് വീഴാ. ശേഷം ഗവൺമെന്റ് ലോയർ കിം, നിങ്ങളിത് എന്തിനാ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അന്ന് യുനയുടെ ഒരു പ്രൈവറ്റ് വീഡിയോ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമെന്നാ യുന മീരയോട് പറഞ്ഞത്. എന്നാൽ സത്യത്തിൽ നിങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇത് കണ്ട് കളിയിളകി നിങ്ങൾ അവളെ കൊന്നു.
ഇത് കേൾക്കുമ്പോൾ തേസ ഒരക്ഷരം മിണ്ടാതെ അത് സമ്മതിക്കാ. അവസാനം പോലീസ് തേസയെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ചോയുടെ വീട്ടിൽ ആ ബിസിനസ്മാന്റെ ആളുകൾ വന്നേക്കാ. മാഡം, സാർ പറയുന്നത് സാറിന്റെ കേസും മാഡം തന്നെ വാദിക്കണോന്നാ. എന്നിട്ടവർ ഫയലൊക്കെ അവിടെ വെച്ചിട്ട് പോവാ. ഇത് കേൾക്കുമ്പോൾ ചോയ് ആകെ വല്ലാതാവും. അടുത്ത ദിവസം തന്നെ ചോയ് തേസയെ പോയി കാണുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ നിങ്ങളുടെ മകളുടെ കേസ് എന്നെ ഏൽപ്പിച്ചപ്പോൾ മുതൽ എന്നോട് പറഞ്ഞതെല്ലാം നുണയാ. അതെല്ലാം കണ്ടുപിടിച്ച് നിങ്ങൾ ജയിലിലാവാനും കാരണം ഞാനാ. എന്നിട്ടും നിങ്ങളുടെ കേസ് എന്നെ ഏൽപ്പിക്കുന്നു. എനിക്കതിന്റെ കാരണം അറിയണം. നിങ്ങളെന്റെ വക്കീലാവാന്ന് അതിലൊപ്പിടെ, എങ്കിൽ ഞാനെല്ലാം പറയാം. അപ്പൊ ചോയ് സൈൻ ചെയ്തുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്റെ മാക്സിമം എഫേർട്ട് എടുക്കുന്നൊന്നും നിങ്ങൾ കരുതരുത്. നിങ്ങൾ ശിക്ഷ അർഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയാം. അപ്പോൾ തേസ, കേസ് ഏറ്റെടുത്തതിന് thanks. ഇനി നിനക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം നീ അറിഞ്ഞോളൂന്ന് പറയും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ തേസയുടെ മകൾ മീരയാ. അവളെ അപ്പം മാനേജർ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നേക്കാ. ഇനി മുതൽ നീ ഇവിടെയാണ് താമസിക്കുന്നത്, നിനക്ക് ആവശ്യമുള്ള പണം വന്നോളും എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പോവാനൊരുങ്ങുമ്പോൾ അവൾ ചോദിക്കും, അപ്പൊ തന്നെയാണോ ശരിക്കും ഹ്യുനേനെ കൊന്നത്? എന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ആ സി സി ടി വിയിലുള്ളത് ഞാനല്ല, എന്നെ പോലെയുള്ള വേറെ ഏതോ പെണ്ണാ. എനിക്ക് സത്യം എന്താണെന്നറിയണം. അപ്പ ആ മാനേജർ ഒന്നും മിണ്ടാതെ ഒരു ഫോൺ അവളുടെ കൈ കൊടുത്തിട്ട് പോവാ. അവൾ ആ ഫോൺ നോക്കുമ്പോൾ അതിന്റെ പൗച്ചിൽ ഒരു താക്കോലുണ്ടാവും കേട്ടോ. ഇതേക്കുറിച്ചൊന്നും അവൾക്കറിയാത്തതുകൊണ്ട് അവൾ അതുമായി നമ്മുടെ ലോയർ ചോയുടെ അടുത്തേക്ക് പോവാ. ചോയോട് അവൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം പിന്നെ രണ്ടുപേരും ആ മൊബൈലിൽ എന്താ ഉള്ളതെന്ന് നോക്കാ. അപ്പൊ അതിലാകെയുള്ളത് ഒരു ഗോഡൌണിന്റെ ലൊക്കേഷനാ, അതും തായ്ലൻഡിൽ. അപ്പൊ ചോയ്, നിന്റെ അപ്പ കേസ് നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം തായ്ലൻഡിൽ പോയിരുന്നു. ഇതിന്റെ സത്യം നമുക്കറിയണമെങ്കിൽ നമ്മളും തായ്ലൻഡിൽ പോകണം. അങ്ങനെ അവർ തായ്ലൻഡിലോട്ട് പോവാ. അവിടെ ചെന്ന് ആ ലൊക്കേഷൻ നോക്കി അവർ ആ ഗോഡൌണിലെത്തും. എന്നാ ഗോഡൌൺ പൂട്ടിയിട്ടേക്കായിരിക്കും. അപ്പോഴാണ് അവർ ആ ഫോണിന്റെ പൗച്ചിലുള്ള താക്കോലെ കുറിച്ച് ഓർക്കുന്നത്. അതിട്ട് തുറക്കുമ്പോൾ പൂട്ട് തുറക്കുകയും ചെയ്യും. അങ്ങനെ അത് തുറന്ന് അകത്ത് കയറി കഴിയുമ്പോൾ അവരാകെ ഞെട്ടിപ്പോവാ. കാരണം അവിടെ കാണുന്നത് യുന മരിച്ച കാർ പാർക്കിംഗ് പോലെ സെറ്റിട്ടേക്കുന്നതാ. എന്നിട്ട് അവിടെ വെച്ച് ആക്സിഡന്റ് റീക്രിയേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കോടതിയിൽ ഹാജരാക്കിയത്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ മീര ചോയെ കെട്ടിപ്പിടിച്ച് അവിടെ വെച്ച് കരയാ. ശേഷം അവർ വേഗം നാട്ടിലേക്ക് വന്ന് തേസേനെ കാണാനായി മീര വന്നേക്കാ. എന്നിട്ടവൾ അപ്പയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അപ്പ എന്നെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തേ? ഞാനിനി അപ്പായ്ക്ക് വേണ്ടി എന്താ ചെയ്യണ്ടേന്ന്. അപ്പൊ തേസ് പറയും, ഇനി നീ മര്യാദയ്ക്ക് നല്ല കുട്ടിയായി ജീവിക്കണം, നിനക്ക് വേണ്ടിയാ ഞാൻ ഇവിടെ ജീവിക്കണേന്ന്. അപ്പൊ മീര ചങ്ക് പൊട്ടി അവിടെ നിന്ന് കരയാ. ഇത് കാണുമ്പോ തേസ് അവിടുന്ന് പോവാ. അപ്പൊ പോണ വഴി അയാൾ പറയുന്നുണ്ട്, പിന്നെ ഇടയ്ക്കൊക്കെ എന്നെ വന്നൊന്ന് കാണണം, എനിക്കിവിടെ വേറെ ആരും ഇല്ലാന്നറിയാലോന്ന്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ശരിക്കും എന്താ സംഭവിച്ചേക്കണേന്നാ.
അന്ന് അപകടം നടന്ന ദിവസം നമ്മുടെ ഫാൻ ബോയ് സെർവർ റൂം കത്തിച്ച് അവൻ സ്ഥാപിച്ച സെപ്പറേറ്റ് ക്യാമറകളെല്ലാം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതിൽ യുനയ്ക്ക് എന്താ സംഭവിച്ചെന്നുള്ള കൃത്യമായ വീഡിയോ ഉണ്ട്. ഫാൻ ബോയ് ഇത് തേസയെ കാണിക്കുമ്പോൾ അതിൽ മീര തന്നെയാണ് യുനയെ വണ്ടിയിടിച്ച് വീഴ്ത്തുന്നത്. ഇത് കണ്ട് നമ്മുടെ തേസ ആകെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫാൻ ബോയോട് പറയും, ഇതിനെല്ലാം കാരണം ഞാനാണ്. എൻ്റെ മകളെ ഞാൻ നല്ലപോലെ വളർത്താത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അതുകൊണ്ട് ഇതിൻ്റെ ശിക്ഷയും ഞാൻ അനുഭവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് അവൻ്റെ കാൽക്കൽ വീണ് കരയാ. ഇത് കാണുമ്പോൾ അവനത് സമ്മതിക്കും. അങ്ങനെ ആ ഫാൻ ബോയുടെ സഹായത്തോടെ ഇവിടെ ഉണ്ടായിരുന്ന അതേ പാർക്കിംഗ് ലോട്ട് സെറ്റിട്ട് അവർ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യും. പിന്നെ വീഡിയോയിലുള്ള മീരയും യുനയും അതിനായി തായ്ലൻഡിലുള്ള സകലമാന പബ്ബിലും കയറി ഇറങ്ങി അവരുടെ രൂപസാദൃശ്യമുള്ള രണ്ട് പെൺകുട്ടികളെ കണ്ടെത്തും. പിന്നെ അതിലുണ്ടായ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ മേക്കപ്പിലൂടെ റെഡിയാക്കിയെടുക്കും. അങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് നമ്മുടെ എതിർഭാഗം വക്കീലിനെ ആ ഫാൻ ബോയിനെ കൊണ്ട് വിളിപ്പിക്കുന്നതും തേസ തന്നെയാട്ടോ. എന്നിട്ട് ലോയർ ചോയ് പോലും അറിയാതെ അവളെയും ഈ നാടകത്തിൻ്റെ ഒരു ഭാഗമാക്കും. സത്യത്തിൽ തേസ അവളെ ഈ കേസ് ഏൽപ്പിച്ചത് തന്നെ അവൾക്ക് കിമ്മുമായിട്ടൊരു അടുപ്പമുള്ളതുകൊണ്ടായിരുന്നു. അതുപോലെ ഷൂട്ടിംഗ് സമയത്ത് യുനേനെ പോലെ വസ്ത്രം ധരിച്ചു വരുന്ന ആ സ്ത്രീയെ കാണുമ്പോൾ തേസ അവളോട് മാപ്പ് ചോദിക്കുന്നുണ്ട്, താനും തൻ്റെ മകളും ചെയ്ത തെറ്റുകൾക്കെല്ലാം. പിന്നെ ഇതിനെല്ലാം തേസയ്ക്ക് കൂട്ടായി നിന്നത് അയാളുടെ മാനേജറാട്ടോ. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ കോടതിയിൽ കാണിച്ച മാനേജർ യുനയെ അടിക്കുന്ന വീഡിയോ അതും ഇവിടെ വെച്ചെടുത്ത ഒരു ഫേക്ക് വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഈ സിനിമയോട് അവസാനിക്കാട്ടോ. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു സിനിമയെ വന്നവരേക്കും ബൈ.